ഹായ് ഫ്രണ്ട്സ്, കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിൽ പുഴയുടെ കിഴക്ക് കരയിൽ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഏത് ക്ഷേത്രമാണെന്ന് വഴിയേ പറയാം കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം 1 മണിക്കൂർ ദൂരമുണ്ട് ക്ഷേത്രത്തിലേക്ക്. വൈകുന്നേരമാണ് ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. സന്ധ്യയായതുകൊണ്ടും മഞ്ഞുകാലമായതുകൊണ്ടും മഞ്ഞു വീഴുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിലെ കാഴ്ചകൾ മരങ്ങൾ നിറഞ്ഞും മഞ്ഞു വീഴുന്നതുമായി നല്ല ഭംഗിയുള്ളതായിരുന്നു. വണ്ടി നിർത്തി ഫോട്ടോ എടുക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. 7 മണിക്ക് നടയടക്കുന്നത് കൊണ്ട് ആ ആഗ്രഹം ചുരുട്ടിക്കൂട്ടിക്കളഞ്ഞ് ഞങ്ങൾ വേഗം നേരെ ക്ഷേത്രത്തിലേക്ക് പോയി. ഇത് മാമാനം ശ്രീ മഹാദേവി ക്ഷേത്രം അഥവാ മാമാനിക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രം. ഹൈന്ദവ ശക്തേയ വിശ്വാസപ്രകാരം സർവേശ്വരിയായ ആദിപരാശക്തിയാണ് ഇവിടെ മുഖ്യപ്രതിഷ്ഠ. ആദിപരാശക്തി ദുർഗ, ഭദ്രകാളി, ഭുവനേശ്വരി ഭാവത്തിലാണ് ഭഗവതി പ്രതിഷ്ഠ. ശിവൻ, ക്ഷേത്രപാലൻ അഥവാ കാലഭൈരവൻ, ശാസ്താവ്, നാഗരാജാവ് എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. മീനമാസത്തിലെ പൂരം നക്ഷത്രത്തിലാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. നവരാത്രിയും ശിവരാത്രിയുമാണ് മറ്റ് പ്രധാന ആഘോഷങ്ങൾ. ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്നാണ് മറിസ്തംഭനം അഥവാ മറികൊത്തൽ. നാളികേരം തച്ചുടച്ച് സകല വിഘ്നങ്ങളും നീക്കുന്നത് ഹൈന്ദവ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ജീവിതത്തിലുണ്ടാകുന്ന വിഘ്നങ്ങളെ നാളികേരത്തിൽ സങ്കല്പിച്ച് ദേവിയുടെ പ്രതീകമായ നെയ്ത്തിരി വെച്ച് 3 തവണ മറികടന്ന് നാളികേരം കൊത്തിയുടയ്ക്കുന്ന അപൂർവമായ ചടങ്ങാണിത്. ക്ഷേത്രത്തിലെ ഉപമൂർത്തിയായ വടുഭൈരവനും വടുഭൈരവിക്കും മുന്നിലാണ് മറികൊത്തുക. മുട്ടറയ്ക്കൽ എന്ന പേരിൽ മറ്റു ദേവീക്ഷേത്രങ്ങളിലും ഈ വഴിപാട് ഉണ്ടെങ്കിലും മാമാനിക്കുന്ന് ക്ഷേത്രത്തിലെ ഈ ചടങ്ങ് അപൂർവമാണ്. ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ കാണുന്ന നാഗലിംഗ മരം ഇവിടെയുണ്ട്. കേരളത്തിൽ അപൂർവമായി കാണപ്പെടുന്ന മരമാണിത്. സുഗന്ധവും വിവിധ വർണ്ണവുമുള്ള പുഷ്പങ്ങളാണ് ആകർഷണം. ഉള്ളിൽ ശിവലിംഗത്തിന്റെ ആകൃതിയും അതിനു മുകളിൽ പത്തി വിരിച്ചു നിൽക്കുന്ന പാമ്പിന്റെ സാദൃശ്യമുള്ളതിനാലാണ് ഈ പേര് വന്നത്. തൊഴുതു കഴിഞ്ഞ് ഞങ്ങൾ കഠിന പായസവും വാങ്ങി ഭക്ഷണം കഴിക്കാൻ പോയി. വഴിപാട് കൗണ്ടറിൽ നിന്ന് ടോക്കൺ വാങ്ങണം ഭക്ഷണം കഴിക്കാൻ. സാമ്പാറും അച്ചാറുമാണ് ഉണ്ടായത്. ഭക്ഷണം കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.